എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു പുതിയ വീഡിയോ ആണ് കേട്ടോ. ഒരു പുതിയ അമ്പലത്തിനെ കുറിച്ചാണ്. തിരുവനന്തപുരത്ത് ഉള്ളൊരു പ്രശസ്തമായ അമ്പലമാണ്. ഈ അമ്പലത്തിൽ വളരെ എന്താ പറയുക വ്യത്യസ്തമാർന്ന ഒരു അമ്പലമാണ്. അങ്ങനെ ഒരു അമ്പലത്തിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അമ്പലം എന്ന് പറയുന്നത് ചാക്കയില് ശ്രീ പാർവതി പുത്തനാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കരിക്കകം ശ്രീ ചാമുണ്ഡി ദേവി ക്ഷേത്രം. ഒരുപാട് പേർക്ക് അറിയാന്നുള്ളൊരു അമ്പലമാണ്. ഏകദേശം അറുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു അമ്പലമാണ്. രാജഭരണകാലം തൊട്ട് തന്നെ പ്രശസ്തമായ ഒരു അമ്പലമാണ് ഈ ഒരു അമ്പലം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പണ്ട് രാജഭരണകാലത്ത് രാജാവിന്റെ നീതി നിർവഹണമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രമായിരുന്നു കരിക്കകത്ത് ശ്രീ ചാമുണ്ഡി ദേവി ക്ഷേത്രം. കാരണം കള്ളം ചെയ്യുന്നവരെയുമെല്ലാം ഇവിടെ കൊണ്ടുവന്ന് സത്യം ചെയ്യിക്കുന്ന ഒരു പതിവ് രാജഭരണം കാലത്തൊട്ടേ ഉണ്ടായിരുന്നു. അതിപ്പോഴും തുടർന്ന് വരുന്നുണ്ട്. അതായത് ഇപ്പോഴും കള്ളം തെളിയിക്കാനായിട്ട് ഇവിടെ സത്യം ചെയ്യുന്ന ഒരു ചടങ്ങും ഉണ്ട് കേട്ടോ. വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ദേവീ സങ്കല്പത്തെ മൂന്നായിട്ട് കാണുന്ന ഭാവമാണ് ഇവിടെയുള്ളത്. കേരളത്തിൽ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അമ്പലം വളരെ വ്യത്യസ്തമായി തന്നെയാണ് കരുതപ്പെടുന്നത്. പ്രധാന വിഗ്രഹത്തിന്റെ പ്രത്യേകത ഷഡാധാര പ്രതിഷ്ഠയുള്ള പഞ്ചലോക വിഗ്രഹമാണ് ഒന്നാമത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഇവിടെ രോഗശാന്തി, തട തൊഴിൽ തടസ്സങ്ങൾ മാറാനുമെല്ലാം ഈ നടയിൽ പതിമൂന്ന് വെള്ളിയാഴ്ച രക്തപുഷ്പാർച്ചന നടത്തുന്നതും ദേവീ ദർശനം നടത്തുന്നതും അത്യുത്തമമാണ് കേട്ടോ. അടുത്തതായിട്ടുള്ളത് രക്തചാമുണ്ഡി നട തുറപ്പിച്ചുള്ള പ്രധാന നേർച്ചയാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് രക്തചാമുണ്ടിയുടെ നട തുറപ്പിച്ചുള്ള പ്രാർത്ഥന. ഈ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ഈ നട അടച്ചാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ നട പൂജാ സമയത്ത് മാത്രമാണ് തുറക്കുന്നത്. എന്നാലും ഭക്തജനങ്ങൾക്ക് ഈ നട തുറപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. നൂറ്റിയൊന്ന് രൂപയാണ് ഈ നട തുറപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിനുള്ള ചാർജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ അർഹതപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നതിനും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ നടയിൽ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കുടുംബ പ്രശ്നം, വസ്തു സംബന്ധമായിട്ടുള്ള പ്രശ്നം, കേസിൽ പരാജയപ്പെട്ടിരിക്കുന്നവർക്ക് വിജയിക്കാനും, ചതിപ്രയോഗം, അതുപോലെ തന്നെ ക്ഷുദ്രം ചെയ്തത് മാറാനുമെല്ലാം, ജോലി പ്രശ്നങ്ങൾ മാറാനും എല്ലാം എന്താണ് ഈ ഒരു നടയിൽ നട തുറന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ഭാഗത്ത് സത്യസന്ധത ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യം നൂറ് ശതമാനം വിജയിക്കുന്നതാണ് കേട്ടോ. അത് മാത്രമല്ല വേറെ ഒരു നടയും കൂടിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മൂന്ന് സങ്കല്പങ്ങളാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ വേറെ ഒരു നട ഉണ്ട്, ബാലചാമുണ്ടി എന്ന് പറയും. ബാലചാമുണ്ടി നട, അതായത് രക്തചാമുണ്ടിയുടെ തൊട്ടടുത്ത നട തന്നെയാണ് ബാലചാമുണ്ടി എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രത്യേകത കുട്ടികൾക്ക് വേണ്ടിയുള്ള നേർച്ചയാണ് ഇവിടെ കൂടുതലും നടക്കുന്നത് കേട്ടോ. നട തുറപ്പിക്കുന്നത് ബാലാരിഷ്ടത മാറുന്നതിനും സന്താനഭാഗ്യത്തിനും പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കാനൊക്കെയാണ്. അത് മാത്രമല്ല ഒരുപാട് നല്ല കാര്യങ്ങൾക്കും കുട്ടികൾക്ക് നല്ലത് സംഭവിക്കാനും നല്ല സ്വഭാവത്തിൽ വളരുവാനുമെല്ലാം ഈ ഒരു നടയിൽ തുറന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതും ഇതിന്റെ രസീതിന്റെ റേറ്റും നൂറ്റി ഒന്ന് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ സമയം വരുന്നത് ഈ നട നമുക്ക് തുറപ്പിച്ച് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ സമയം എന്ന് പറയുന്നത് ഏഴ് പതിനഞ്ച് മുതൽ പതിനൊന്ന് മണി വരെയാണ്. വൈകുന്നേരം നാല് നാൽപ്പത്തഞ്ച് മുതൽ ആറ് മണി വരെയാണ് ഈ നട തുറക്കുന്നതിന്റെ സമയം എന്ന് പറയുന്നത്. തെളിയാത്ത കേസുകൾ തെളിയുന്നതിനും എല്ലാം എന്താണ് ഈ നടയിൽ നട തുറപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോഴും ഈ തെളിയാത്ത കേസുകളിലൊക്കെ ഇവിടെ സത്യം ചെയ്യുന്ന ചടങ്ങുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ ഭാഗത്ത് ഉണ്ടാകുന്ന ശരി, അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു അടിസ്ഥാനമായിട്ട് വേണ്ടത്. നമ്മുടെ ഭാഗത്തൂടെ ശരി വേണം. അല്ലാതെ നമ്മൾ തെറ്റ് ചെയ്തിട്ട് ഏത് നടയിൽ പോയി എന്ത് പ്രാർത്ഥിച്ചിട്ടും ഒരു കാര്യവുമില്ല. അപ്പോൾ നമ്മുടെ ഭാഗത്ത് നൂറ് ശതമാനം ശരിയുണ്ട്, നമുക്ക് എല്ലാ തടസ്സങ്ങളും ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നട തുറന്ന് പ്രാർത്ഥിച്ചാൽ നൂറ് ശതമാനം, നൂറ്റൊന്ന് ശതമാനവും തന്നെ പറയാം, നൂറ്റൊന്ന് ശതമാനം നിങ്ങൾക്ക് ഫലം കാണുന്നതാണ്. ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്ത് തടസ്സമാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ നൂറ് ശതമാനം വിശ്വാസത്തോടെ അമ്മയെ ശരണം പ്രാപിക്കാവുന്നതാണ്. ഞാൻ ഒരു വീഡിയോ ഇടയ്ക്ക് ചെയ്തായിരുന്നല്ലോ തൊഴുവങ്കോട് ദേവി ക്ഷേത്രം, അതും ചാമുണ്ഡി ദേവി തന്നെയാണ്, ഇവിടെയും ചാമുണ്ഡി ദേവി തന്നെയാണ് കേട്ടോ. കരിക്കകം പൊങ്കാല വളരെ പ്രശസ്തമാണ്, എല്ലാവർക്കും അറിയുന്നുള്ള കാര്യമാണല്ലോ കരിക്കകം പൊങ്കാല. ഇത് വരുന്നത് മീനമാസത്തിലെ മകരനാളിലാണ്. അതായത് ഉത്സവം തുടങ്ങി ഏഴാം ദിവസമാണ് കേട്ടോ ഇവിടുത്തെ പൊങ്കാല എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രധാന പൂജ, അതായത് ഇവിടെ ഈ അമ്പലത്തിലെ പ്രധാന പൂജ എന്ന് പറയുന്നത് തണ്ണീർക്കുട സർവാലങ്കാര ഐശ്വര്യ പൂജയാണ് ഇവിടുത്തെ പ്രധാന പൂജ. ഇത് എല്ലാ മാസവും മകൻ നാളിലും കാർത്തിക നാളിലും ഈ പൂജ നടത്തുന്നുണ്ട് കേട്ടോ. ഇത് ഭക്തജനങ്ങൾക്കും ബുക്ക് ചെയ്ത് നടത്താവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ദേവീ ക്ഷേത്രങ്ങളിലും ഉള്ളതുപോലെ ഒരുപാട് വഴിപാടുകൾ ഇവിടെ ഉണ്ട്, അർച്ചന കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തിരുവനന്തപുരത്ത് വരികയാണെങ്കിൽ, അമ്പലങ്ങളിൽ വരികയാണെങ്കിൽ കരിക്കകത്തമ്മയെ കാണാൻ ആരും മറക്കരുത്. കാരണം ഞാൻ പറഞ്ഞ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നട തുറപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ് കേട്ടോ. ഏഴ് പതിനഞ്ച് മുതൽ പതിനൊന്ന് വരെയും വൈകിട്ട് നാല് നാൽപ്പത്തഞ്ച് മുതൽ ആറ് മണി വരെയും. ഇപ്പോൾ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ കാണും, കുട്ടികളില്ലായ്മ കൊണ്ടും അതുപോലെ തന്നെ സന്താന ദോഷങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ കേസുകൾ തെളിയാതെ കിടക്കുന്നതും അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണുമല്ലോ. അങ്ങനെയുള്ളവർക്ക് ഉറപ്പായിട്ടും ആശ്രയിക്കാവുന്ന അമ്മയാണ് കരിക്കകത്തമ്മ. നിങ്ങളുടെ ഭാഗത്തുള്ള ശരിയും നിങ്ങളുടെ സത്യസന്ധതയും കൊണ്ട് അമ്മയെ തൊഴാൻ വന്നോളൂ. അമ്മ എല്ലാ അനുഗ്രഹങ്ങളും നൽകും. അമ്മയെ ശരണം.